അതുകൂടാതെ തന്നെ ഈ നിപ്പായും അതുപോലെ തന്നെ പുതിയ പുതിയ അസുഖങ്ങൾ, ഇപ്പം മങ്കി പോക്സ് ഒക്കെ വരുന്നു. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മുടെ ആൾക്കാർ പോകുന്നു, വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നു. വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഏത് അസുഖവും നിമിഷ നേരം കൊണ്ട് കേരളത്തിൽ വരാം. ഇപ്പൊ ഈ വർഷം തന്നെയാണെങ്കിലും മങ്കി പോക്സ് കൊച്ചിയിൽ പോലും രണ്ട് രോഗികൾ വന്നു. അപ്പൊ ഇതൊക്കെ ഈ വന്നു കഴിയുമ്പോഴേക്കും രോഗനിർണയം നടത്താനുള്ള Facilities ആണ് നമ്മൾക്ക് വേണ്ടത്. ഭാഗ്യവശാൽ ആലപ്പുഴയിൽ നമുക്കൊരു വൈറോളജി ലാബ് ഉണ്ട്. അവിടെ അത്യാവശ്യ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് പറയാം, അത് നിഷേധിച്ചിട്ട് കാര്യമില്ല. പക്ഷെ എങ്കിൽ കൂടിയും ഒരു രോഗനിർണയം ആലപ്പുഴയിൽ നടത്തി കഴിഞ്ഞാൽ അത് നൂറ് ശതമാനം ശരിയാണോ എന്നുള്ളത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഇന്നും നമ്മൾ പൂനെയിലെ വൈറോളജി ലാബിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഒരു ശരിയായ കാര്യമല്ല. നമ്മളിവിടെ ഒരു രോഗനിർണയം നടത്തുന്നുണ്ടെങ്കിൽ അത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് പൂർണ്ണമായിട്ടും അത് തന്നെയാണെന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ട അഡ്വാൻസ്ഡ് വൈറോളജി ലാബ് കേരളത്തിൽ ഉണ്ടായേ മതിയാവുകയുള്ളൂ. ഇപ്പം മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ള ഈ സാഹചര്യത്തിൽ നമുക്ക് ഈ കോവിഡ് വന്നതിന് ശേഷം മിക്കവാറും എല്ലാ ആശുപത്രികളിലുമൊക്കെ കുറച്ച് സാങ്കേതികവിദ്യ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ധാരാളം വൈറസുകളൊക്കെ വൈറസുകൾ ധാരാളം ഉണ്ട്. ആ വൈറസുകളെയൊക്കെ നിർണ്ണയിക്കുന്നതിന് വേണ്ടതായ സംവിധാനങ്ങളെല്ലാം ഇന്ന് മിക്ക സ്വകാര്യ ആശുപത്രികളിലും മെഡിക്കൽ കോളേജിലും ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആ ഒരു ടെക്നിക്ക് ഇന്നും കേരളത്തിൽ കിട്ടിയിട്ടില്ല. അത് നമ്മളുടെ ഒരു കുറവാണ്. തീർച്ചയായിട്ടും ഈ ബജറ്റിലെ അങ്ങനെയുള്ളൊരു നല്ലൊരു വൈറോളജി ലാബ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണെന്നുള്ള കാര്യം പറയാതിരിക്കും.